Angel binta World ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മത്തിക്കറിയാണ്. അപ്പം നമ്മൾ ആ മത്തിയെല്ലാം വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട. പിന്നെ ഞാൻ ആ മത്തിത്തല എടുത്ത് മാത്തന് വേവിക്കുവാണ്. മത്തിത്തല എടുത്ത് ഇനി നമുക്ക് മത്തി കറി വെക്കുന്നത് കാണാം. അപ്പം നമ്മളൊരു മത്തിക്കറി വെക്കാൻ പോവുകയാണേ. ചട്ടി അടുപ്പേ വെച്ച് ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം നമുക്കൊരു മത്തിക്കറി വെക്കാം. ഒരു ചട്ടി അടുപ്പേ വെച്ച് നമ്മൾ ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്ക് അതിനകത്തോട് ശകലം ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവായോ ഉലുവാപ്പൊടിയോ എന്തേലും ഇട്ട് കൊടുക്കാം. ഞാൻ ശകലം ഉലുവ ഇട്ട് കൊടുക്കാൻ പോവാണ്. ശകലം ഉലുവ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ എന്താ എടുക്കണമെന്നറിയാം. ഉലുവ മൂത്ത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇത് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി. കൊച്ചുള്ളി ഇച്ചിരി ഏറെ എടുക്കണം കേട്ടോ, ഇച്ചിരി നല്ലതുപോലെ എടുത്തോണം. ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇതിന്റെ കൂടെ നമുക്ക് ഒരു രണ്ട് കരിയാപ്പലയും കൂടി ഇട്ട് കൊടുക്കണേ. ഇത് നമുക്ക് നല്ലപോലെ മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. കരിയാപ്പല ഇട്ട് കൊടുക്കുവാണേ. കരിയാപ്പലയ്ക്ക് ക്ഷാമോ. ഇനി ഇത് നല്ലപോലെ മൂത്ത് വരട്ടെ. ഇനി ഇതിനകത്തോട്ട് രണ്ട് പച്ചമുളക് രണ്ടായിട്ട് പൊളന്നിടാൻ പോവാണേ. ഇത് ഇതിനകത്ത് കിടന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. ഇത് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുക്കാം. മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അതിന് ഒരളവില്ല, നമ്മുടെ കൈയളവാ. നമുക്ക് എത്ര എരിവ് വേണോ അല്ലെങ്കിൽ ചാറ് കൊഴുപ്പായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ മഞ്ഞൾ പൊടി ഇട്ട്, മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി. മല്ലിപ്പൊടി ചേർത്ത് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്.
ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ എന്തെടുക്കണമെന്നറിയാം. നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ആ പുളി വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. അതുവരെ നമുക്ക് അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇനി നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അതിന്റെ കൂടെ നമ്മൾ വെച്ചിട്ട് ഈ പുളി ഉണ്ടല്ലോ, വെള്ളത്തിലിട്ട പുളി, ഇതും അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം, ആവശ്യത്തിന് വെള്ളവും ചേർക്കണം. ഇനി ഇത് നമുക്ക് ഈ വെള്ളം തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ തന്നെ നമ്മുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മത്തി കഷ്ണങ്ങൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ 2-3 തണ്ട് കരിയാപ്പില ഒന്നിച്ച് അതിന്റെ മുകളിലോട്ട് വെക്കുക. അടച്ചു വെച്ച് ഇത് വേവിക്കുക. തിളച്ച് കഴിയുമ്പം ചെറു തീരെ വെക്കാവുള്ളേ. ഇനി നമുക്കിത് വെന്ത് കിട്ടുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് മത്തി വെന്തോന്ന് നോക്കാമേ. അപ്പോൾ തേണ്ട നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.